പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഒരു ഞാൻ വിശ്വസിക്കുന്നു ആമിപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിനു ഞങ്ങളുടെ ആദരം രക്ഷകനുമായ ഈശോ നിഷികളായ തിരിച്ചേരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ വായിച്ചുവെക്കുന്നുണ്ട് ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് ണമായ <N -dincalati> <N -dincalati> <N -dincalati> <N -dincalati>

ോർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണുമായി പീഡാസഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഈശോ വിഷയമായ തിരിതവും ആവും ദൈവവും അങ്ങനെ ഞങ്ങൾ കാണിച്ചിരിക്കുന്നു പീഡാ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ യോഗം മുഴുവൻ പേ കരുണയുണ്ടാക ൂണയുണ്ടാകേശിതരുണമാ പിട സദനങ്ങളെ ഓർത്തിന്ന ഞങ്ങളുടെ ലോകം മുഴുവൻ sự yêu lý

പ്രതി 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 ലോകം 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 മുഴുവന്റെ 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 മേലും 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 കരുണയായിരിക്കണമേ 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 ലോകം നിത്യവിധാവിന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലെ സുധരും ഞങ്ങളുടെ നാദനം രക്ഷകരമായി ആത്മാവും ദൈവത്വും അങ്ങേക്ക് ഞങ്ങൾക്കുന്നു ഈശോ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായത്യമായ സഹനങ്ങളെ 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 പ്രതി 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 ഞങ്ങളുടെയും ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെഹനങ്ങളെ പ്രതികരണിയായിരിക്കണമേ ഞങ്ങളുടെയും ശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അഭർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയുണ്ടാകണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ഞങ്ങളുടെയും ലോകം മേലും കരുണയുണ്ടാകണമെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അഭർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണുണ്ടാകണമെ